ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്, slokam ഒന്ന്, രണ്ട്, മൂന്ന്. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമ. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത്പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതമാദരാത്. ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകോ ഭവദപായ ഭിയാദ്രുതമായയൗ. തദനു നന്ദം അമന്ത ശുഭ ആസ്പദം നൃപ പുരീം കരദാന കൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത് പിതാ വിദിത കംസ സഹായജന ഉദ്യമഃ. അയി സഖേ തവ ബാലക ജന്മ മാം സുഖയത്തെ അദ്യ നിജ ആത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസ തം ആദരാത്. ഇഹ ച സന്തി അനിമിത്ത ശതാനി തേ കടക സീംനി തതഃ ലഘു ഗമ്യതാം ഇതി ച തത് വചസാ വ്രജനായകഃ ഭവത് അപായ ഭിയാ ദ്രുതം ആയയൗ. പദങ്ങൾ. ഹരേ കൃഷ്ണ. നാൽപ്പതാവത് ശ്ലോകത്തിൽ പൂതനാമോക്ഷമാക്കും മെയിനാ വരപ്പെട്ടത്. ஆனால் அதுக்கு முன்னாடி இந்த கிருஷ்ணர் பிறந்தாச்சுங்கிற அந்த ஒரு ஆഘോഷമെല്ലാം കഴിഞ്ഞത്. ആഘോഷം കഴിഞ്ഞ ഉടനെ നന്ദഗോപർ ரொம்ப டியூட்டியில் டியூட்டி பவுண்டாக்கும் அப்படிங்கிறது காட்டுறதுக்காக കുഴന്ത പിറந்த അധികം ആഹലെ അതുക്കുള്ളവർ ഇത്ര വർഷം കഴിഞ്ഞ് പിറന്നാലും அப்படியே കുഴന്ത പിന്നാടി ഉட்காந்துருக்கല് അവരിരിക്കെ കപ്പം കൊടുക്കണം രാജാക്ക്. அதுக்கு கரெக்டாக போறாருங்கிறதாக்க ആദ്യത്തെ ശ്ലോകത്തിലെ കാட்டுற. തതനു ഭവത്പിത, அதுக்கப்புறம் ഭഗവാനോട് കൃഷ്ണരോട് അപ്പാവാന നന്ദഗോപർ, അപ്പൊ നന്ദഗോപരെ കൊണ്ട് കൊടുത്തയച്ചേ, ഇതിപ്പോ വളർത്തപ്പെട്ടത് അവരല്ലോ. നന്ദഗോപർ കരദാനകൃതേ നൃപപുരിംഗതം, ടാക്സ് അടയ്ക്കാത്തക്കാக നൃപപുരിം കൊട്ടാരത്തേക്ക് എങ്ക മധുരാക്ക് പോറാം. അമന്ദശുഭാസ്പദം നന്ദം സമവലോക്യ, അനേകം സദ്ഗുണങ്ങളുള്ള അന്ത നന്ദഗോപരെ പാത്തിട്ട് വിധിത കംസ സഹായ ജനോദ്യമഹ ജഗാദ. அந்த കംസനോട് ആളുകളെല്ലാം കുഴന്തകളെ മരണം മണ്ണണം, അപ്പൊ പിറந்த കുഴന്തകളെയെല്ലാം ശിശുക്കളെയെല്ലാം കൊല്ലണங்கிற തീരുമാനമെടുത്തിരിക്കറാங்கிறது തെരിஞ்ச വസുദേവർ നന്ദരെ പാത്തിട്ട് നന്ദഗോപരെ പാത്തിട്ട് இந்த மாதிரி ചൊല്ലറ. ഭവത്പിത അങ്ക ആരാക്കും വസുദേവരാക്കും അയി സഖേ തവ ബാലക ജന്മ നിജാത്മജ ജന്മവത് അദ്യ മാം മാം സുഖയതേ. ഇവ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാക്കും. അപ്പം അത് വെച്ചത് அதனால தானே വസുദേവരോട് ഒരു ഭാര്യാന രോഹിണിയ നന്ദഗോപരോട് ആത്തിൽ തന്നെ കൊണ്ടുവിട്ടിരിക്കാർ. അപ്പോൾ ഇവർ കേൾക്കറ, ഹേ സഖേ സുഹൃത്തേ, ഉങ്ങളോട് ആത്തിல കുഴന്തകളുണ്ടായിരിക്കുക ചൊല്ലി തെരിഞ്ചത് ബാലക ജന്മ നിജാ നിജാത്മജ ജന്മവത് അദ്യമാം സുഖയതേ. ഉങ്കാത്തിലെ കുഴന്തകളുണ്ടാகிறது എന്നോട് ആത്തിലുണ്ടാന മാതിരി എനിക്ക് ആനന്ദം കിടക്കണത്. ഞാൻ ரொம்ப സന്തോഷം. അപ്പം ഇവർക്ക് എന്നെ ചൊല്ലണം തിരിയല്ലേ, എന്നോടാത്തിൽ ഇത്ര വർഷം കഴിഞ്ഞ് കുഴന്തകൾ പിറന്നിരിക്കുங்கிறத സന്തോഷം ചൊല്ലണമാ. അന്ത പക്കം തന്നോട് ആറ് കുഴന്തകളും പോയാച്ച് ഏഴാവത് കുഴന്തൈ കടയ്ക്കலை, എട്ടാവത് കുഴന്തൈ പിറന്നിട്ട് അത് കഴിഞ്ഞ് അതൊരു പൊൺകുഴന്തൈ അത് അടിக்க പോനപ്പോൾ അത് മേലെ ഒശന്ത് പോച്ച്. இப்படியெல்லாமாക്കും തെரியപ്പെട്ടത് ആളുകൾക്ക്.
അപ്പോൾ നന്ദഗോപര ആശ്വാസം വണ്ണമാ ഇല്ല എന്നോടാത്തിലെ കുഴന്ത പുറന്തിരിക്ക് ചൊല്ലണമാ എന്നെ ചെയ്യണം തിരിയായിക്ക് ഇപ്പിടി നന്ദഗോപർ പാത്തന്തിരിക്കർത്തെ വസുദേവരുടെ എന്നെ ചൊല്ലണം തിരിയാക്കി പാത്തന്തിരിക്കർത്തെ വസുദേവർ എന്തപ്പം ചൊല്றார் ഉങ്കാത്ത കുഴന്ത പുറന്തിരിക്കില്ലേ അതെങ്കാത്ത പുറന്തതുക്ക് തുല്യം അത്രയും എനക്ക് ആനന്ദം ഇരിക്ക്. ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമധിരോപ്യ. ഇപ്പിടി നന്ദഗോപർ പിതൃത്വം അപ്പ ആയിരിക്കാറുங்கிறது ചൊല്ലി ആദരാത് തം ശശംസ ரொம்ப ആദരവോടെ ഇത്ര വർഷം കഴിഞ്ഞ കുഴന്ത പിറന്നിരിക്കേ ரொம்ப സന്തോഷങ്കരമായി ചൊല്ലിയിട്ടാക്കും ചൊല്ലറ. அதுக்கப்புறம் ചൊല്ലറാർ கொஞ்சம் துர்நிமித்தங்களெல்லாம் കാണാது. ഇഹ തേ കടകസീംനീച്ച അനിമിത്ത ശതാനി സന്ധി. ഇങ്കയും ഒങ്കളോട് താമസ സ്ഥലത്തിലെയും അതായത് നന്ദഗോപരോട് താമസ സ്ഥലം അമ്പാടിയിലെയും നിറയെ ദുർനിമിത്തങ്ങൾ ഇരിക്കും. തതഹ ലഘു ഗമ്യത, அதனால നിങ്ങൾ വേഗം തിരുമ്പി പോയിടുങ്കോ. കപ്പം കൊടുത്തയച്ച് വന്ന വേല അയച്ചില്ലേ ഇനി അങ്കെങ്കിലും ഇരിക്കായിക്ക് சீக்கிரம் கிளம்பி போங்கோ അമ്പാടിക്ക്. ഇതി തദ്വചസ ച വ്രജനായകാഹ. ഇപ്പിടി വസുദേവർ ചൊന്നത്തെ കേട്ട് നന്ദഗോപരിക്ക് ഭവതപായഭിതാ ദ്രുതം ആയയോ. എന്താ അമ്പാടിയിലെ പിറന്നിരിക്കപ്പെട്ട കണ്ണനുക്ക് ആപത്തൊന്നാവ് വരുമോ ചൊല്ലി ഭയം തന്ന് ശീഘ്രം തിരുമ്പി വരാൻ. ഹരേ കൃഷ്ണ.